Derek Redmond Olympics athletic മേഖലയിലെ മികച്ച താരങ്ങളുടെ പട്ടികയിലൊന്നും മുൻനിരയിൽ ഡെറിക്കിന്റെ പേര് ഒരു താരമെന്ന നിലയിൽ ഉണ്ടാവില്ല. പക്ഷേ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് കേട്ടാൽ ആദ്യം ഓടിയെത്തുന്ന പേര് റെഡ്മണ്ടിൻ്റെതായിരിക്കും. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വേദിയാണ് Olympic സ്റ്റേഡിയം. 1992-ലെ ബാഴ്സലോണ Olympics നടക്കുമ്പോൾ കായിക പ്രേമികളുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന 400 മീറ്റർ ഓട്ട മത്സരം ആരംഭിച്ചു. മത്സരാർത്ഥികൾ ഓരോരുത്തരും സ്വർണത്തിലേക്ക്, സ്വർണ്ണ മെഡലിലേക്ക് സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട് കുതിച്ച് പായാൻ ആരംഭിച്ചു. എന്നാൽ 250 മീറ്റർ പിന്നിട്ടപ്പോൾ ഇംഗ്ലണ്ടിന്റെ സുവർണ പ്രതീക്ഷയായിരുന്ന derek Redmond കാലിലെ പേശികൾ വലിഞ്ഞ് ഒരു നിലവിളിയോടെ ട്രാക്കിൽ വീണു. കാണികൾ ഒരു ഞെട്ടലോടെ അത് നോക്കി നിന്നു. വലത്തെ കാലിലെ പേശികൾ വലിഞ്ഞു. ട്രാക്കിൽ വീണ ഡെറിക്ക് തന്റെ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനവും Olympics സ്വപ്നങ്ങളും തകർന്നടിഞ്ഞതിന്റെ വേദനയിൽ പുളഞ്ഞു. സ്റ്റേഡിയം നിശബ്ദമായി നോക്കി നിന്നു. ലോകം മുഴുവൻ ഡെറിക്കിനെ നോക്കി കണ്ണീരണിഞ്ഞു. മറ്റ് അത്ലറ്റുകൾ തന്നെ കടന്ന് ഫിനിഷിംഗ് ലൈനിലേക്ക് കുതിക്കുന്നത് വേദനയോടെ നോക്കി നിൽക്കാനേ ഡെറിക്കിന് സാധിച്ചുള്ളൂ. മറ്റ് അത്ലറ്റുകൾ എല്ലാവരും ഫിനിഷിംഗ് ലൈൻ കടന്നിട്ടും സ്റ്റേഡിയം നിശബ്ദമായി നിന്നു. എന്നാൽ ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഡെറിക്ക് വീണ്ടും എഴുന്നേറ്റു. അവന്റെ മുഖത്ത് വേദന നിഴലിച്ചിരുന്നു. എങ്കിലും അതിനേക്കാൾ വലുതായിരുന്നു അവന്റെ മനസ്സിലെ ദൃഢനിശ്ചയം. മുടന്തിയും വേദനയോടെയും ഡെറിക്ക് ഓടാൻ തുടങ്ങി. ഓരോ ചുവടും അവന് അസഹനീയമായ വേദനയാണ് നൽകിയത്. എന്നിട്ടും അവൻ തളർന്നില്ല. കാണികൾ അത്ഭുതത്തോടെയും പ്രചോദനത്തോടെയും ഈ കാഴ്ച നോക്കി നിന്നു. അവർ കൈയടിച്ചു, ആർത്തു വിളിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആ സമയത്ത് കാണികളുടെ ഇടയിൽ നിന്ന് ഒരാൾ ആ ട്രാക്കിലേക്ക് കുതിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ അയാളെ തടയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വകവെക്കാതെ അയാൾ ഡെറിക്കിന്റെ അരികിലെത്തി. അയാള് ഡെറിക്കിനെ താങ്ങി പിടിച്ച് ഓട്ടം പൂർത്തിയാക്കാൻ സഹായിച്ചു. അയാൾ ഡെറിക്കിന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നീ ഇത് പൂർത്തിയാക്കണം, നമ്മൾ ഒരുമിച്ച് ഇത് പൂർത്തിയാക്കും. അവർ ഒരുമിച്ച് ഓടി. ആ മനുഷ്യന്റെ താങ്ങോടെ ഡെറിക്ക് ഫിനിഷിംഗ് ലൈൻ ലക്ഷ്യമാക്കി നീങ്ങി. സ്റ്റേഡിയം ഇളകി മറിഞ്ഞു. കാണികൾ എഴുന്നേറ്റ് നിന്ന് കരഘോഷം മുഴക്കി കൈയടിച്ചു. ലോകം മുഴുവൻ ഈ അവിസ്മരണീയ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. അവസാന ചുവടുകൾ ഡെറിക് ആ മനുഷ്യന്റെ തോളിൽ ചാരി ഫിനിഷിംഗ് ലൈനിന് അടുത്തെത്താറായി. അപ്പോ ആ മനുഷ്യൻ ഫിനിഷിംഗ് ലൈൻ കടക്കാൻ ഡെറിക്കിനെ ഒറ്റയ്ക്ക് വിട്ടു. അങ്ങനെ ഡെറിക്ക് ആ മത്സരം പൂർത്തിയാക്കി. ഡെറിക്കിനെ സഹായിക്കാൻ ട്രാക്കിലേക്ക് ഓടി വന്ന ആ മനുഷ്യൻ വേറെ ആരുമായിരുന്നില്ല, ഡെറിക്കിന്റെ പിതാവ് gim Redmond ആയിരുന്നു.
ഫിനിഷിംഗ് ലൈൻ കടന്ന മകനെ ജിം കെട്ടിപ്പിടിച്ചു. അവര് ഒരുമിച്ച് വിജയം ആഘോഷിച്ചു. പതിനായിരക്കണക്കിന് കാണികൾ അവർക്കൊപ്പം ആ സന്തോഷം പങ്കിട്ടു. ഡെറിക്ക് ഒരു മെഡൽ നേടിയില്ലായിരിക്കാം, പക്ഷേ അയാൾ ലോകത്തിന് മുൻപിൽ ഒരു പുതിയ അർത്ഥം നൽകി. തോൽവിയെ അതിജീവിക്കാനുള്ള മനുഷ്യന്റെ കഴിവിന്, ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കാനുള്ള മനോബലത്തിന്. ആ നിമിഷം ലോകം കണ്ടത് ഒരു ഓട്ടമത്സരം മാത്രമായിരുന്നില്ല. അത് സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒരിക്കലും പതറാത്ത മനോബലത്തിന്റെയും കഥയായിരുന്നു. derek Redmond എന്ന പേര് ചരിത്രത്തിൽ ഇടം നേടി. ആ ഗ്യാലറിയിൽ തിങ്ങി നിറഞ്ഞ ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് ഡെറിക്കിനെ നോക്കി കൈയടിക്കുകയും ഇന്റർവ്യൂവിനായി പത്രങ്ങൾ മത്സരിക്കുകയും ചെയ്തു. 1992 ബാഴ്സലോണ Olympics ഇലെ പുരുഷ വിഭാഗം 400 മീറ്റർ സെമി Redmond നിറകണ്ണുകളോടെ പൂർത്തിയാക്കിയപ്പോൾ സ്റ്റേഡിയത്തിലെ 65,000 കാണികൾ എണീറ്റു നിന്നാണ് ആദരിച്ചത്. ഈ സംഭവത്തെക്കുറിച്ച് gim Redmond പിന്നീട് പറഞ്ഞത്, എൻ്റെ മകൻ സ്വർണ്ണ മെഡൽ നേടുന്നതിനേക്കാളും ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നത് അവൻ വയ്യാത്ത കാലുകൊണ്ട് മത്സരം പൂർത്തിയാക്കിയ ആ നിമിഷത്തെയാണ്. അവൻ വീണ് കിടന്നപ്പോഴല്ല ഞാൻ അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയത്, മത്സരം പൂർത്തിയാക്കാനുള്ള അവൻ്റെ അടങ്ങാത്ത നിശ്ചയദാർഢ്യം കണ്ടുകൊണ്ടാണ്. ഡെറിക് റെഡ്മണ്ടിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു Olympics മെഡൽ. ആ വലിയ സ്വപ്നം തകർന്നടിയുന്ന സമയത്തും ആ നിമിഷത്തിലും കൈവിടാത്ത നിശ്ചയദാർഢ്യവും മനോധൈര്യവുമാണ് അദ്ദേഹത്തിന് ചരിത്രത്തിൽ ഇടം നേടിക്കൊടുത്തത്. ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികളും തടസ്സങ്ങളും വരുമ്പോൾ തളർന്നിരുന്നു പോകുന്ന, സ്വയം പഴിക്കുന്ന നമ്മൾ തീർച്ചയായും കേട്ടിരിക്കേണ്ട അല്ലെങ്കിൽ മാതൃകയാക്കേണ്ട ഒരാൾ തന്നെയാണ് derek Redmond.